അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അവിലും മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. ഏത് നേരത്തും നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. രാവിലെയൊക്കെ ആണെങ്കിലും നമുക്ക് കറിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഒന്നും മടിച്ച് നിൽക്കരുത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 250 ml കപ്പിൽ ഒരു കപ്പ് മട്ട അവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. 2-3 തവണ അതാ ഇതുപോലെ വെള്ളമൊഴിച്ച് കഴുകി ആ ഒരു വെള്ളം കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഒപ്പം നിൽക്കാൻ കണ്ടിട്ട് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അവിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. ഇതാ നമ്മൾ വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരളവിൽ വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണോ അവിലെടുത്തത് അതിനനുസരിച്ച് വേണം വെള്ളമൊഴിച്ച് വെക്കാൻ. അതിൻ്റെ ആ ഒരു പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതാ നമ്മൾ ഒരു 2 മിനിറ്റോളമൊക്കെ വെച്ചാൽ മതി. അതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. ആ മുട്ട കൂടി നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു മുട്ടയും നമ്മളിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കറക്കിയെടുത്തിട്ട് വരണം. അത്യാവശ്യം അവിൽ അങ്ങനെ തരി തരി പോലെ കിടക്കണം. ആ ഒരു രീതിക്ക് വേണം അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ കണ്ടോ, അതിലിങ്ങനെ തരി തരിയായിട്ട് കിടക്കണുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമുക്കിത് അത്യാവശ്യം നല്ല ലൂസിൽ തോന്നുമെങ്കിലും നമുക്കിത് കുറച്ച് ടൈം ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ല പോലെ കുറുകി പോകും കേട്ടോ. ആ ഒരു കുറുക്കിലാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കണത്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്താ ഉപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടോ, ഈ ഇപ്പം നമ്മൾ നേരത്തെ ഒഴിച്ചതിനേക്കാളും ടൈറ്റായി വന്നില്ലേ. ഇനി നമ്മളിതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് കൊടുക്കുമ്പോഴേക്കും തന്നെ നല്ല പോലെ ഇത് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ഞാനിതിലേക്കൊരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി ഒന്ന് മുറിച്ചിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഈ ഒരു വലുപ്പത്തിലാണ് നമ്മളിത് മുറിച്ചെടുത്തിട്ടുള്ളത്.
ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആ ഉള്ളിൽ നിന്ന് കുറച്ചവിടെ വെച്ചിട്ടുണ്ട്, ബാക്കി ഒരു മുക്കാൽ ഭാഗത്തോളം ഞാനിതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നമുക്ക് ഏത് പച്ചക്കറി ഐറ്റംസും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബീട്രൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീട്രൂട്ട് ചെറിയൊരു കഷ്ണം മതി, ഒരുപാടൊന്നും വേണ്ട. നമ്മൾ എത്രയാണോ അവിലെടുത്തത് അതിനനുസരിച്ചുള്ള വെജിറ്റബിൾസ് മാത്രം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ക്യാരറ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ബീൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്കിതേക്ക് ചേർക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ ചെയ്തെടുത്താൽ അത്രയായാലും നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ ജസ്റ്റ് ഒന്ന് നെയ്യ് പുരട്ടി കൊടുക്കാം. നെയ്യാവുമ്പോൾ ടേസ്റ്റ് കൂടും. നെയ്യ് ഇഷ്ടമില്ലാത്തവർ ഏതെണ്ണയാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കണത് അത് അതുപോലെ ഒന്ന് സ്പ്രെഡാക്കിയാൽ മതി. ഒത്തിരി എണ്ണയോ കാര്യങ്ങളൊന്നും വേണ്ട ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യാൻ കണ്ടിട്ട് മാത്രം. കണ്ടോ, ഇപ്പോൾ ഇത് നല്ല തിക്കായില്ലേ. ഇനിയും നമ്മൾ ഇത് കുറച്ച് ടൈം കൂടി കഴിയുമ്പോൾ ഇതിനേക്കാളും തിക്കായിട്ട് വരും കേട്ടോ. ഇതാ ഇതുപോലെ നമുക്ക് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് എത്രയാണോ നമുക്കതിൻ്റെ വലിപ്പം വേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് കയ്യിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഉള്ളി അരിഞ്ഞ് വെച്ചതുണ്ടായിരുന്നല്ലോ, അത് ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഉള്ളിയും പച്ചക്കറികളൊക്കെ കൂടുന്നതിനനുസരിച്ച് ഈ ഒരു സ്നാക്കിൻ്റെ ടേസ്റ്റും കൂടും കേട്ടോ. നമുക്കുള്ള പച്ചക്കറികളൊക്കെ ഇതുപോലെ ചേർത്ത് കൊടുക്കാം മുകളിലേക്ക്. അതിനുശേഷം നമുക്കിത് ചെറിയ തീയിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇത് ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ നന്നായിരിക്കും. അപ്പോൾ നമുക്കൊന്നും കൂടി പെട്ടെന്ന് തന്നെ ഇത് വേവായി കിട്ടും. അടച്ച് വെക്കുമ്പോൾ ആ ഒരു ആവിൻ്റെ ആ ഒരു ഇതിൽ നമുക്കിതിൻ്റെ ഉൾഭാഗമൊക്കെ പെട്ടെന്ന് വേവായി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ ഒരു പരുവത്തിൽ ഇത് കാണും. ഇത്രയും ആയാലും നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നല്ല പോലെ ഒന്ന് ശ്രദ്ധിച്ച് മറിച്ചിട്ട് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കുമ്പോൾ പൊട്ടും കേട്ടോ. പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പൊട്ടിയെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ മറിച്ചിട്ട് ഒന്നണ്ടായി കഴിഞ്ഞാൽ ഇത് നല്ല പോലെ പ്രസ് ചെയ്തൊന്ന് പരത്തിയെടുക്കണം. ദാ ഇതുപോലെ ഇത്രയും വട്ടത്തിൽ നമ്മളിതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇത്രയും ആയാൽ നമുക്കിത് പാനിൽ നിന്ന് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു അളവിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അത് നമ്മൾ വേറൊരു പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ടാണ് പൊട്ടിപ്പോയത് കേട്ടോ. ഇതിലേക്ക് പൊടി വേറെ ഒരു പൊടിയും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിക്ക് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റിയാണ് കേട്ടോ.
ഇനി നെക്സ്റ്റ് അടുത്തത് നമുക്കിതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്കിത് അപ്പം പോലെ പരത്തിയെടുക്കാൻ ടൈമില്ല, 2-3 പ്രാവശ്യമൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇത് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് അല്പം നല്ലപോലെ നെയ്യ് ഈ ഒരു 5 പലഹാരമൊക്കെ നമുക്ക് ഈ ഒരു ഐറ്റം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത്രയും പലഹാരത്തിനുള്ള 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഈ ഒരു മാവ് ഒന്നിച്ചൊഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കണ പോലെ നല്ല പോലെ വറവാക്കി എടുത്താലും മതി. അതും നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. എന്താ വറവാക്കി എടുക്കുമ്പോൾ ഒന്നും കൂടി ഒരു വേറെ ടേസ്റ്റി ആവും ഉണ്ടാവുക. എങ്കിലും അതും ഇതുപോലെ തന്നെ ഈ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് കടുക് വറുത്തിട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നെയ്യൊന്ന് ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ചിക്കി ചിക്കി എടുക്കൂലേ, ആ ഒരു രീതിക്ക് എടുത്താലും ഈ ഒരു സ്നാക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ രണ്ടാമത്തതും അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതും തന്നെ മറിച്ചിടുമ്പോൾ നമ്മൾ തവി കൊണ്ട് മറിച്ചിടാതെ ഒന്നിങ്ങനെ ജസ്റ്റ് ആ ഒരു പാൻ തന്നെ ഒന്നിങ്ങനെ പാൻ കൊണ്ട് തന്നെ നമ്മളുണ്ടല്ലോ മറിച്ചിടുന്നത്, അതുപോലെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മറിച്ചെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ തവി കൊണ്ട് ചെയ്യുമ്പോൾ നമ്മളിതിൽ ഉള്ളിയും ഇതൊക്കെ ഇട്ടുകൊണ്ടാണ് പെട്ടെന്ന് നമുക്കിത് മറിച്ചിടാനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ മറിച്ചിട്ടാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് മറിച്ചിടാം. അതിനുശേഷം ഇതാ ഇതുപോലെ വീണ്ടും ഇത് അമർത്തി കൊടുത്തിട്ടാണ് ഞാനിത് ചെയ്തെടുക്കണത്. ഇങ്ങനെ നമ്മൾ ഏത് നേരത്ത് നമുക്ക് കഴിക്കാൻ പറ്റും, വിശക്കണ ഏത് ടൈമിലാണെങ്കിലും പെട്ടെന്ന് ഒരു 5-6 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് കഴിക്കാനുള്ള പരുവത്തിലാകും. ഒത്തിരി ടൈമും കാര്യങ്ങളൊന്നും നമുക്കിത് വേസ്റ്റായി പോവില്ല. അപ്പോൾ ദാ ഇതുപോലെ അതും പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റണീന് മുന്നേ കുറച്ചും കൂടി നമ്മൾ ഒരു നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ അത്രയും ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. നെയ്യ് ഇഷ്ടമുള്ളവർ മാത്രം ഇതുപോലെ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും, നെയ്യൊന്നും സ്പ്രെഡ് ചെയ്യാതെ. നെയ്യും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ ഇത് അപാര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതാ ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇതാ ഈ ഒരു അളവിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ളതും ഇത് പരുവത്തിൽ തന്നെ നമുക്കൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുക്കാനും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടണത്. ഇത് പൊട്ടിപ്പോകൊണ്ടാണ് ആ ഒരു കറക്റ്റ് ഷേപ്പില്ലാത്തത് കേട്ടോ. ഷേപ്പില്ലാന്നുണ്ടെങ്കിലും ഇത് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വാഴയില എടുത്തിട്ട് അതിൽ നമ്മൾ കറക്റ്റ് നല്ല റൗണ്ടിലോ ചതുരത്തിലോ ഒക്കെ പരത്തിയതിന് ശേഷം ഇത് ആ ഒരു വാഴയിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒട്ടും എണ്ണൻ്റെയും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.